കുപ്പോൾ പട്ടികവർഗ ഉന്നതിയിൽ കുടുംബങ്ങൾക്ക് പട്ടയം വിതരണം ചെയ്തു. This news is brought by
മാറിവരുന്ന വസ്ത്രവൈവിധ്യങ്ങൾക്ക് നിറം പകരാൻ, ഓണക്കാലത്തെ വർണ്ണാഭമാക്കാൻ നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.
Peringome Vayakkara പഞ്ചായത്തിൽപ്പെട്ട പെരിങ്ങോം വില്ലേജിലെ കുപ്പോൾ പട്ടികവർഗ ഉന്നതിയിൽ ഏഴ് പട്ടികവർഗ കുടുംബങ്ങൾക്ക് പട്ടയങ്ങൾ വിതരണം ചെയ്തു. ഏറെക്കാലമായി ഇവിടെ താമസിച്ചു വരുന്ന കുടുംബങ്ങൾക്ക് പട്ടയം നൽകണമെന്ന ആവശ്യം പരിഗണിച്ചത് കുടുംബങ്ങൾക്ക് ഇത് ആശ്വാസമാകുന്ന നടപടിയായി. കുപ്പോൾ ഉന്നതിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ പയ്യന്നൂർ M L A T I Madhusoodanan പട്ടയങ്ങൾ വിതരണം ചെയ്തു.
ആ ദേവസ്വത്തിന്റെ ഭൂമിയിൽ പത്തും അമ്പതും കൊല്ലം ആയിട്ട് താമസിക്കുന്നവരുണ്ട്. അവർക്ക് പട്ടയം കിട്ടേണ്ട ചില പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ മണ്ഡലത്തിലും രാമന്തളിയൊക്കെ പോലുള്ള സ്ഥലങ്ങളിൽ കഴിയുന്ന ദേവസ്വം ഭൂമികൾക്കാണ് ഇവിടെ പട്ടയം കിട്ടാനുള്ളത്. ഏഴ് പേരുടെ ഇത് റെഡിയായിട്ടുണ്ട്, രണ്ട് പേരുടെ ഇത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ള പ്രശ്നം വില്ലേജ് ഓഫീസർ ഇവിടെ പറഞ്ഞു. നികുതി അടച്ചാലാണ് ഇതിന്റെ നടപടിക്രമങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനാവുക. എത്ര പറഞ്ഞിട്ടും നികുതി അടക്കുന്നില്ല എന്നുള്ള വിഷമം അവർ നേരിടുന്ന ഒരു പ്രശ്നമാണ്. അത് നിങ്ങളെല്ലാവരും കൂടി ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ വിഷമങ്ങളിൽ കാര്യങ്ങൾ മനസ്സിലാക്കി ഇടപെട്ട് പോകുന്ന നിലയിലാണ് ഗവൺമെൻറ് പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരുന്നത്. അതിൻ്റെ ഭാഗമാണ് നമ്മൾ താമസിക്കുന്നൊരു സ്ഥലം, അവിടെ ചെറിയൊരു വീടുണ്ട്, ഇതെൻ്റെതാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുമ്പോഴല്ലേ ഒരഭിമാനം ഉണ്ടാവുക. ആ അഭിമാനത്തിലേക്ക് ജനങ്ങളെ കൈപിടിച്ചുയർത്തുക എന്നുള്ളതാണ് ഗവൺമെൻറ് കണ്ടിട്ടുള്ളത്. ഭൂമി ഉള്ളവർക്ക് വീട് ലഭ്യമാക്കുന്നതിന് ഗവൺമെൻറ് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഏതാണ്ട് അഞ്ചര ലക്ഷത്തോളം ലൈഫ് പദ്ധതിയിൽ വീടുകൾ പൂർത്തീകരിച്ച് കഴിഞ്ഞതിൻ്റെ വലിയ ആവേശം നാട്ടിൽ കാണാൻ സാധിക്കുന്നൊരു കാര്യമാണ്. ഈ നിലക്ക് പ്രവർത്തനങ്ങളൊക്കെ ചിട്ടയായിട്ട് വരുന്നു. അതിൻ്റെ ഭാഗമായി നിങ്ങളുടെ ഈ ഒൻപതിൽ ഏഴ് കുടുംബത്തിൻ്റെ പട്ടയം ഇപ്പോൾ ഇവിടുന്ന് കൊടുക്കുന്നു.
ചടങ്ങിൽ പഞ്ചായത്ത് അംഗം ഫാത്തിമ ബിവി അധ്യക്ഷയായി. പയ്യന്നൂർ തഹസിൽദാർ T Manoharan, village officer A Kalpana, K G Krishnan, C P Balagopalan എന്നിവർ സംസാരിച്ചു.
malayoram ത്തിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമയുടെ നിറം നൽകി നീലിയത്ത് സിൽക്സിന്റെ വിപുലീകരിച്ച ഷോറൂം നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ ജംഗ്ഷൻ, cherupuzha. ലേഡീസ്, ജെൻസ് ഇനങ്ങൾക്കും കുട്ടികളുടെ വസ്ത്രങ്ങൾക്കും റെഡിമെയ്ഡിലും മറ്റിനങ്ങൾക്കും പ്രത്യേക ഓഫറുകൾ. മാറിവരുന്ന വസ്ത്രവൈവിധ്യങ്ങൾക്ക് നിറം പകരാൻ, ഓണക്കാലത്തെ വർണ്ണാഭമാക്കാൻ നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.